തെരഞ്ഞെടുപ്പിൽ സൈനിക് സ്കൂൾ വാർഡിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെയും ഭാരതീയ ജനതാ പാർട്ടിയുടെയും സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന ശ്രീ സുദേവൻ നായരുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൻ്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നടക്കുന്ന ഈ വേദിയിൽ സന്നിഹിതരായിട്ടുള്ള സ്ഥാനാർത്ഥി ശ്രീ സുദേവൻ നായർ, പാർട്ടിയുടെ ഏരിയ പ്രസിഡന്റ് ശ്രീമതി അനുജി പ്രഭ, ജില്ലാ കമ്മിറ്റി അംഗം ശ്രീ ജയകുമാർ, പാർട്ടിയുടെ മുതിർന്ന നേതാവും ഈ വാർഡിൻ്റെ ഇൻചാർജുമായിട്ടുള്ള ശ്രീ APS Nair അവർകൾ, SC Morcha ജില്ലാ ഉപാധ്യക്ഷൻ ശ്രീ രാധാകൃഷ്ണൻ, പിന്നെ ശ്രീകുമാറിൻ്റെ പേര് പറഞ്ഞു, വ്യാപാരി വ്യവസായി സംഘിൻ്റെ ജില്ലാ അധ്യക്ഷനായിട്ടുള്ള ശ്രീ ശ്രീകുമാർ, മറ്റ് സദസ്സിലും ഉള്ള ബഹുമാന്യരെ, സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, എല്ലാവർക്കും നമസ്കാരം. വരുന്ന 9-ാം തീയതി തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് കേരളത്തിലെ മറ്റ് നിരവധി മുനിസിപ്പാലിറ്റികളുടെയും കോർപ്പറേഷനുകളുടെയും ത്രിതല പഞ്ചായത്ത് ഭരണ സംവിധാനങ്ങളുടെയും ഒപ്പം തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ദേശീയ ജനാധിപത്യ സഖ്യവും ഭാരതീയ ജനതാ പാർട്ടിയും തിരുവനന്തപുരത്തെ ജനങ്ങളുടെ മുന്നിൽ ചില സുപ്രധാനമായിട്ടുള്ള വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് മത്സരരംഗത്ത് ഇറങ്ങിയിട്ടുള്ളത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സുപ്രധാനമായിട്ടുള്ള പ്രാദേശിക ഭരണ സംവിധാനമാണ്. ജനങ്ങൾ അവരുടെ നിത്യജീവിതത്തിൽ നേരിടുന്ന പ്രശ്നങ്ങൾ, അവയ്ക്ക് പരിഹാരം കണ്ടെത്താൻ വേണ്ടിയിട്ട് ആശ്രയിക്കുന്ന ഭരണകൂടങ്ങളാണ് പ്രാദേശിക ഭരണകൂടങ്ങൾ. അതുകൊണ്ട് തന്നെ ആ പ്രാദേശിക ഭരണകൂടങ്ങളിൽ, കോർപ്പറേഷനുകളിൽ അവിടെ തിരഞ്ഞെടുക്കപ്പെടുന്ന കൗൺസിലർമാർ ജനങ്ങളുമായിട്ട് ബന്ധമുള്ളവരായിരിക്കണം. ജനങ്ങളുടെ അഭിപ്രായങ്ങളും വികാരങ്ങളും മനസ്സിലാക്കുന്ന ആളുകളായിരിക്കണം. ജനങ്ങളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കുന്ന ആളുകളായിരിക്കണം.
നമ്മുടെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ കഴിഞ്ഞ കാലങ്ങളിലെ അനുഭവം അങ്ങനെയല്ല എന്നുള്ളത് അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇപ്പോൾ സ്ഥാനമൊഴിയാൻ പോകുന്ന മേയർ. അവർ സ്ഥാനമൊഴിയുന്നതിന് തൊട്ട് മുൻപ് കഴിഞ്ഞ ദിവസം അവർ നൽകിയിട്ടുള്ള ഒരു ഇൻ്റർവ്യൂവിൽ അവർ പറഞ്ഞത്, ചോർന്നൊലിക്കുന്ന വീട്ടിൽ താമസിക്കുന്ന ഒരാൾക്ക് തിരുവനന്തപുരം നഗരസഭയുടെ മേയറാകാൻ അവസരം നൽകിയ പാർട്ടിയോട് എനിക്ക് വലിയ നന്ദിയുണ്ട്. അവർ ചോർന്നൊലിക്കുന്ന വീട്ടിലാണ് ജീവിച്ചത് എന്നുള്ളത് മേയറായതിനു ശേഷം അവർ ഓർത്തോ എന്നുള്ളതാണ് അത് വായിച്ചപ്പോൾ എനിക്ക് തോന്നിയത്. കാരണം ഇപ്പോഴും ചോർന്നൊലിഞ്ഞ വീടുകളിൽ താമസിക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ തിരുവനന്തപുരത്തുണ്ട്. ചോർന്നൊലിക്കുന്ന വീട് പോലും ഇല്ലാത്ത ആയിരക്കണക്കിന് ആളുകളുണ്ട്. അങ്ങനെയുള്ള വീടുകളിൽ താമസിച്ച, അങ്ങനെയുള്ള വീടുകളിൽ ജീവിക്കുന്നവർ, ആ ജീവിക്കുന്നവരുടെ ബുദ്ധിമുട്ടുകൾ തിരിച്ചറിയുന്നവരായിരിക്കണമായിരുന്നു ജനപ്രതിനിധി. അങ്ങനെ ഒരു തിരിച്ചറിയുന്ന ഒരു ജനപ്രതിനിധി ആയിരുന്നുവെങ്കിൽ നഗരസഭയ്ക്ക് അനുവദിക്കപ്പെട്ടിട്ടുള്ള ഓരോ നയാ പൈസയും അത് ജനങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ട് വിനിയോഗിക്കാൻ പ്രതിബദ്ധതയുള്ള ഒരു നിലപാട് ഈ മേയർ കൈക്കൊള്ളേണ്ടതായിരുന്നു. ദൗർഭാഗ്യവശാൽ അതുണ്ടായില്ല. അല്ലെങ്കിൽ നടക്കാത്ത പൊങ്കാലയുടെ പേരിൽ ശുചീകരണത്തിൻ്റെ കണക്കിൽ പണമെഴുതിയെടുക്കുന്ന ഒരു സാഹചര്യം, ഒരു സംഭവം ഉണ്ടാവുമായിരുന്നില്ല. ഒരു കടലാസ് സംഘടനയുടെ പേരിൽ അവാർഡ് വാങ്ങാൻ വേണ്ടിയിട്ട് ആ പേരിലുള്ള സംഘടനയുടെ പേരിലുള്ള അവാർഡ്, ആ അവാർഡ് വാങ്ങാൻ വേണ്ടി ലണ്ടനിൽ പോയി ബ്രിട്ടീഷ് പാർലമെൻറ്റിൻ്റെ അവാർഡ് കിട്ടുന്നു എന്നുള്ള തെറ്റിദ്ധാരണ പരത്താൻ ശ്രമം നടക്കില്ലായിരുന്നു. അതുകൊണ്ട് ഈ ചോർന്നൊലിക്കുന്ന വീട്ടിൽ ജനിച്ചത് കൊണ്ട് മാത്രമായില്ല, അങ്ങനെയുള്ളവരോട് പ്രതിബദ്ധത കാണിക്കുന്ന ഒരാൾ കൂടിയാവണം ജനപ്രതിനിധി. അങ്ങനെയുള്ളവരുടെ ബുദ്ധിമുട്ടുകൾ തിരിച്ചറിയുന്നവരായിരിക്കണം ജനപ്രതിനിധി. ഞാൻ ഈ പ്രദേശത്ത് കഴിഞ്ഞ എത്രയോ വർഷങ്ങളായിട്ട് യാത്ര ചെയ്യുന്ന ഒരാളെന്നുള്ള നിലയിൽ, ജനങ്ങളുമായിട്ട് ബന്ധപ്പെടുന്ന ഒരാളെന്നുള്ള നിലയിൽ, ഈ പ്രദേശത്ത് കഴിഞ്ഞ തവണ ഏതാണ്ട് 10 വർഷം മുമ്പ് ഞാൻ മത്സരിച്ചപ്പോഴും 10 വർഷം മുമ്പ് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് നടന്നപ്പോഴും ഈ പ്രദേശത്തെ ജനങ്ങളൊക്കെ അന്നും എന്നോട് പറഞ്ഞിട്ടുള്ളൊരു വിഷയമാണ് കുടിവെള്ള പ്രശ്നം.
10 വർഷത്തിന് ശേഷവും കുടിവെള്ള പ്രശ്നത്തിൽ കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. തിരുവനന്തപുരം കോർപ്പറേഷനിൽ പല സ്ഥലങ്ങളിലും ഇപ്പോഴും ആഴ്ചയിൽ 2 ദിവസം മാത്രമാണ് വെള്ളം കിട്ടുന്നത്. ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് സാധാരണക്കാരായിട്ടുള്ള ആളുകളെയാണ്, ആ സഹോദരിമാരെയാണ്, സാധാരണ വീടുകളിലുള്ള സഹോദരിമാർ. തലച്ചുമടായിട്ട് ആ വെള്ളം കൊണ്ടുവരേണ്ടി വരുന്ന ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളാണ് ആ സഹോദരിമാർ. അതുകൊണ്ടാണ് പ്രധാനമന്ത്രി NARENDRAMODI ജി അദ്ദേഹം ഭരണമേറ്റെടുത്തപ്പോൾ അദ്ദേഹം ആദ്യമായിട്ട് പ്രഖ്യാപിച്ച പദ്ധതികൾ നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള വീട്ടമ്മമാരുടെ പ്രശ്നങ്ങളാണ് പരിഹരിക്കാൻ വേണ്ടിയാണ്. പുക ശ്വസിക്കേണ്ടി വരുന്ന അടുക്കളയിൽ, ആ അടുക്കളയിൽ ജോലി ചെയ്യുന്ന സാഹചര്യത്തിൽ മാറ്റമുണ്ടാക്കിയെടുക്കാൻ എല്ലാ വീടുകളിലും സൗജന്യമായിട്ട് പാചകവാതക കണക്ഷൻ നൽകാൻ ഉള്ള പദ്ധതി അദ്ദേഹം പ്രഖ്യാപിച്ചു. 11 കോടി വീടുകളിലാണ് രാജ്യത്ത് സൗജന്യമായിട്ട് പാചകവാതക കണക്ഷൻ നൽകിയത്. അവർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ, ആ ആനുകൂല്യങ്ങൾ നേരിട്ട് ആ സഹോദരിമാർക്ക്, വീട്ടമ്മമാർക്ക് അവരുടെ സ്വന്തം പേരിൽ തന്നെ ലഭിക്കുന്നു എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടാണ് രാജ്യത്തെ 56 കോടി ആളുകൾ, ബാങ്ക് അക്കൗണ്ട് ഇല്ലാതിരുന്ന 56 കോടി ആളുകൾക്ക് സ്വന്തമായിട്ട് ബാങ്ക് അക്കൗണ്ട് അതിനുള്ള അവസരം ഉണ്ടാക്കിയത്. അതിൻ്റെ ഫലം കോവിഡ് കാലത്ത് നമ്മൾ അനുഭവിച്ചു. ആ പ്രയോജനം ഉണ്ടായി. രാജ്യത്ത് 56 കോടി ആളുകൾക്കാണ് ജൻധൻ അക്കൗണ്ടുകൾ ഉണ്ടായത്. 60% ആളുകൾ അതിൽ സ്ത്രീകളായിരുന്നു. എല്ലാ വീടുകളിലും കുടിവെള്ളം എത്തിക്കാൻ പ്രധാനമന്ത്രി NARENDRAMODI ജി നടപ്പിലാക്കിയ പദ്ധതി അത് കേരളത്തിൽ ഇപ്പോഴും ഏറ്റവും പിന്നിൽ, നടപ്പിലാക്കുന്ന കാര്യത്തിൽ ഏറ്റവും പിന്നിൽ നിൽക്കുന്ന സംസ്ഥാനം ഇപ്പോഴും കേരളമാണ്. രാജ്യവ്യാപകമായിട്ട് 91% വീടുകളിൽ ഈ പൈപ്പ് വെള്ളം എത്തിക്കാനുള്ള കണക്ഷൻ, അതിനുള്ള പദ്ധതി നടപ്പിലായപ്പോൾ കേരളത്തിൽ അത് 55% താഴെയാണ്. കേന്ദ്ര സർക്കാർ നൽകിയിട്ടുള്ള പണം ചെലവഴിക്കാതെ അത് നഷ്ടപ്പെടുത്തുന്ന സമീപനമാണ് സംസ്ഥാന സർക്കാർ എടുത്തിട്ടുള്ളത്. ഇതേപോലെയാണ് ആരോഗ്യ മേഖലയുടെ പ്രശ്നം. 70 വയസ്സ് കഴിഞ്ഞ ആളുകൾക്കെല്ലാവർക്കും സൗജന്യമായി ചികിത്സാ സംവിധാനം ഒരുക്കാനുള്ള തീരുമാനം കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചു. 70 വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് സൗജന്യമായിട്ടുള്ള ചികിത്സാ സംവിധാനം കേരള സർക്കാർ ഇപ്പോഴും നടപ്പിലാക്കിയിട്ടില്ല. ആ പദ്ധതി നടപ്പിലാക്കാതിരിക്കുന്നതിൻ്റെ എന്താണ് അതിൻ്റെ കാരണം എന്ന് ആർക്കും അറിയില്ല.
ഞാൻ രണ്ട് ഉദാഹരണം മാത്രമേ പറഞ്ഞുള്ളൂ. ഇപ്പൊ തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം, ഈ ചന്തവിളയെ ഈ സൈനിക് സ്കൂളിനെ സംബന്ധിച്ച്, നഗറിനെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായിട്ടുള്ള ഒരു രാജ്യത്തിന് മുഴുവൻ തന്നെ, സംസ്ഥാനത്തിന് മുഴുവൻ തന്നെ അഭിമാനകരമായിട്ടുള്ള സംസ്ഥാനത്തെ ആദ്യത്തെ സൈനിക് സ്കൂൾ, ആ സൈനിക് സ്കൂൾ നിലനിൽക്കുന്നത് ഈ വാർഡിലാണ്. ആ സൈനിക് സ്കൂളിനടക്കം അതിൻ്റെ നടത്തിപ്പടക്കം നിരവധി പ്രശ്നങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ നേരിട്ടു. അത് അടച്ചുപൂട്ടേണ്ടി വരുമോ എന്നുള്ള സംശയമടക്കമുണ്ടായി. ഇതൊക്കെ നിലനിർത്താനുള്ള ഉത്തരവാദിത്തം, ആ ഉത്തരവാദിത്തം തീർച്ചയായിട്ടും അതിന് മുൻകൈ എടുക്കേണ്ട ഉത്തരവാദിത്തം. ജനപ്രതിനിധിക്ക് ഒറ്റയ്ക്ക് സൈനിക് സ്കൂൾ നടത്തിക്കൊണ്ടു പോകാൻ പറ്റില്ല. പക്ഷേ ജനപ്രതിനിധി ഇത്തരം കാര്യങ്ങളിൽ താല്പര്യമെടുക്കുന്ന ആളും ഇത്തരം കാര്യങ്ങളിൽ മുൻകൈ എടുക്കുന്ന ആളുമായിരിക്കണം. സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കണം. അവരുടെ കുടിവെള്ളം, അവരുടെ എല്ലാവർക്കും വീട് എന്നുള്ള ആഗ്രഹം, എല്ലാ വീട്ടിലും വൈദ്യുതി എത്തിക്കാനുള്ള സർക്കാരിൻ്റെ പദ്ധതികൾ നടപ്പിലാക്കൽ, എല്ലാ വീടുകളിലും ശുചിമുറികളിൽ ഉണ്ടാവൽ, അവിടെ നിന്ന് തുടങ്ങി ഈ സൈനിക് സ്കൂൾ നഗർ എന്ന് പറയുന്ന ഈ പ്രദേശം നമ്മുടെ കഴക്കൂട്ടം കേരളത്തിലെ തന്നെ ആദ്യത്തെ, ഒരുപക്ഷെ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ടെക്നോ പാർക്കിൻ്റെ കേന്ദ്രത്തിനായിട്ടുള്ള കഴക്കൂട്ടവുമായിട്ട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ്. ഈ വാർഡിലുൾപ്പെടെ അത്തരത്തിലുള്ള നിരവധി സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ ദൗർഭാഗ്യവശാൽ നമ്മളിവിടെ തുടങ്ങിയെങ്കിലും നമുക്ക് ശേഷം തുടങ്ങിയ ഇതുപോലെയുള്ള സ്ഥാപനങ്ങൾ തുടങ്ങിയ ഹൈദരാബാദും ബാംഗ്ലൂരും നമ്മളെക്കാൾ എത്ര മുന്നിലെത്തി. ആ പ്രദേശങ്ങളിൽ നിന്ന് കോടിക്കണക്കിന് രൂപയുടെ സാമ്പത്തിക വിനിമയം, ആ വിനിമയമാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത് വിദേശ രാജ്യങ്ങളുമായിട്ട് അടക്കം. എന്തുകൊണ്ട് തിരുവനന്തപുരം ആ തരത്തിൽ വളർന്നു വരുന്നതിനുള്ള സാഹചര്യമുണ്ടായില്ല? കാരണം ഇവിടെ ഭരിച്ച ആളുകൾക്ക് സ്വന്തം കീശ വീർപ്പിക്കുന്നതിനായിരുന്നു കൂടുതൽ താല്പര്യം. ജനങ്ങളുടെ ആവശ്യങ്ങളും ജനങ്ങളുടെ പ്രശ്നങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് അവയ്ക്ക് പരിഹാരം കണ്ടെത്തുന്നതിന് പകരം ജനങ്ങളുടെ ആവശ്യങ്ങൾ എന്താണെങ്കിലും അതിൽ നിന്ന് തനിക്കെന്ത് കിട്ടും എന്നുള്ള ഒരു കാഴ്ചപ്പാടോടുകൂടി അതിനുവേണ്ടി മാത്രം പ്രവർത്തിക്കുന്നവരായിട്ട് ജനപ്രതിനിധികൾ മാറുമ്പോൾ ആ പ്രദേശത്തെ ജനങ്ങൾക്കാണ് ഏറ്റവും വലിയ നഷ്ടം ഉണ്ടാവും.
അതുകൊണ്ടാണ് നടക്കാത്ത പൊങ്കാലയുടെ പേരിൽ പണം എഴുതിയെടുക്കാൻ തുനിയുന്ന ആളുകളായിട്ട് ജനപ്രതിനിധികൾ മാറുന്നത്. അതുകൊണ്ടാണ് ശബരിമലയിൽ ഭഗവാന്റെ സ്വർണമടക്കം കൊള്ളയടിക്കുന്നവരായിട്ട് അത് പരിപാലിക്കാൻ ഉത്തരവാദിത്തമുള്ള ആളുകൾ തന്നെ മാറുന്നത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, ഇന്നിപ്പോൾ വാർത്ത വന്നത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി കിടന്നുറങ്ങിയിരുന്നത് ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റിൻ്റെ മുറിയിലായിരുന്നു എന്നാണ്. ശബരിമലയിൽ സന്നിധാനത്ത്, ആ സന്നിധാനത്ത് നമ്മളെല്ലാവരും ശബരിമലയിൽ പോകുന്ന ആൾക്കാർ സാധാരണ ഭക്തൻ ചെന്നു കഴിഞ്ഞാൽ വിരിവെക്കുക എന്നാണ് പറയുന്നത്. വിരിയിലും വിരിയില്ലാതെയുമാണ് ആൾക്കാർ കിടന്നുറങ്ങുന്നത്, ഒരു വിരിയുമില്ലാതെ. സന്നിധാനത്തിൽ രാത്രി സന്ധ്യ കഴിഞ്ഞ് വൈകി എത്തിക്കഴിഞ്ഞാൽ ഹരിവരാസനം പാടിയതിന് ശേഷം അവിടെ തന്നെ കിടന്നുറങ്ങുന്ന ആയിരക്കണക്കിന് ആളുകളുണ്ട് സന്നിധാനത്തും പരിസരങ്ങളിലൊക്കെ ആയിട്ട്. അവിടെ വിരലിലെണ്ണാവുന്ന മുറികൾ, ദേവസ്വം ബോർഡിൻ്റെ ഗസ്റ്റ് ഹൗസ്, മെമ്പർമാർക്കും പ്രസിഡന്റിനും അല്ലെങ്കിൽ സെക്രട്ടറിക്കും ഒക്കെയുള്ള മുറികൾ, കമ്മീഷണർക്കൊക്കെയുള്ള മുറികൾ. അതിൽ പ്രസിഡന്റിൻ്റെ മുറിയിലാണ് ഈ മോഷണത്തിൻ്റെ ഏറ്റവും സർക്കാർ തന്നെ പറയുന്ന ഏറ്റവും വലിയ നമ്പർ 1 കള്ളൻ എന്ന് സർക്കാർ പറയുന്ന ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി കിടന്നുറങ്ങിയത് എന്ന് പറയുമ്പോൾ, എന്നിട്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുകയാണ് ഈ കൊള്ളയിൽ എനിക്ക് പങ്കില്ല. നമ്മൾ കള്ളന് കഞ്ഞി വെക്കുക എന്നൊക്കെ പറയുന്ന ഒരു പ്രയോഗം കേട്ടിട്ടുണ്ട്. കള്ളന് കിടന്നുറങ്ങാനുള്ള സൗകര്യം അടക്കം ചെയ്തു കൊടുത്തിട്ട് ആ കള്ളനെ പാർപ്പിച്ച് കള്ളന് കഞ്ഞിയും ചെറുപയറും, അവിടെ രാത്രി കഞ്ഞിയും ചെറുപയറുമാണ്. ശബരിമലയിൽ പോയിട്ടുള്ള ആളുകൾക്കറിയാം, ഗസ്റ്റ് ഹൗസിൽ കിട്ടുന്നത് കഞ്ഞിയും ചെറുപയറുമാണ്. കഞ്ഞി മാത്രമല്ല, കഞ്ഞിയും ചെറുപയറും തീറ്റിച്ച് എന്നിട്ട് ആ കള്ളനെ പോറ്റി വളർത്തിയതിന് ശേഷം പറയുകയാണ് ഈ ബോർഡിനൊരു ബന്ധമില്ല. ഹൈക്കോടതി പറഞ്ഞു. ഹൈക്കോടതി പറഞ്ഞത് 2019 നടത്തിയ കൊള്ള, ആ കൊള്ള മറച്ചു പിടിക്കാൻ വേണ്ടിയാണോ 2025 ഇയാളെ തന്നെ വീണ്ടും വിളിച്ചു വരുത്തി അയാളെ തന്നെ ഈ സ്വർണം പൂശാൻ ഏൽപ്പിച്ചു കൊടുത്തത് എന്നുള്ള സംശയം പറഞ്ഞു. അന്താരാഷ്ട്ര വിഗ്രഹക്കടത്ത് മാഫിയകളെ പോലെയാണ് ദേവസ്വം ബോർഡ് പെരുമാറുന്നത് എന്ന് നമ്മളാരും ഉന്നയിച്ച ആരോപണമല്ല, ഹൈക്കോടതി പറഞ്ഞ കാര്യമാണ്, പരാമർശമാണ്. ഇപ്പൊ ഏറ്റവും ഒടുവിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ ആ അറസ്റ്റ് ചെയ്യപ്പെട്ട ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും വിശ്വസ്തനായിട്ടുള്ള അവരുടെ CPIM cadre എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള ഒരാളാണ്. ആചാരലംഘനം നടത്താൻ വേണ്ടി ഈ ആളെയുടെ നേതൃത്വത്തിലാണ് സ്ത്രീകളെ ശബരിമലയിൽ എത്തിച്ചത്. അതിന് മുൻപത്തെ പ്രസിഡന്റ് പത്മകുമാർ, കഴിഞ്ഞ ദിവസം ഒരാൾ എന്നോട് പറഞ്ഞു, നമ്മുടെ ഇതേ മണ്ഡലത്തിലൊരു സ്ഥലത്ത് പത്മകുമാറിൻ്റെ വീട്ടിലൊരു വീടുണ്ടെന്ന്, ആ കാലത്ത് വാങ്ങി വെച്ചതാണ്.
അങ്ങനെ കണക്കിൽപ്പെടാത്ത ധാരാളം സമ്പാദ്യങ്ങൾ. ഈ പുതിയ പ്രസിഡന്റ് എന്നെ ഒഴിഞ്ഞ് മാറാൻ പറ്റുമോ ഇതിൻ്റെയൊക്കെ ഉത്തരവാദിത്വത്തിൽ നിന്ന്? പ്രസിഡന്റുമാർ മാത്രമല്ല, പ്രസിഡന്റ് ഇതൊക്കെ ചെയ്യുമ്പോൾ ഈ വകുപ്പിന് ഭരണം നടത്തിയ മന്ത്രിമാർ, ഇപ്പോഴത്തെ മന്ത്രി വാസവനാണെങ്കിലും മുൻമന്ത്രിയായിട്ടുള്ള കടകംപള്ളിയാണെങ്കിലും ഇവർക്കൊക്കെ ഇതിൽ നിന്നും ഇതിൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റുമോ? ഇവരറിയാതെ ദേവസ്വം ബോർഡിൽ ഇതൊക്കെ നടന്നു എന്ന് വിശ്വസിക്കാൻ പറ്റുമോ? നമ്മൾ കാണാറുണ്ടല്ലോ, ഈ സർക്കാർ വന്നതിന് ശേഷം ഈ സർക്കാരിലെ മന്ത്രിമാര് ശബരിമലയിൽ, ഇന്നലത്തെ പടം ഞാൻ കണ്ടിട്ടില്ല, ഇന്നലെ ഉണ്ടായിട്ടുണ്ടാവും, വാസവൻ നട തുറക്കുന്ന വൃശ്ചികത്തിന്റെ 1-ാം തീയതി എൻ്റെ തലേ ദിവസം ഇന്നലെ പോയില്ല. അപ്പോൾ ഈ പ്രചരണം ഏറ്റു തുടങ്ങി എന്നാണ് അതിൻ്റെ അർത്ഥം. കാരണം എല്ലാ വൃശ്ചിക തലേന്നും നട തുറക്കുന്ന സമയത്ത് ഈ മന്ത്രിമാരവിടെ ചെന്ന് നിൽക്കുന്നത് നമ്മൾ കാണാറുണ്ട്. മുൻകാലങ്ങളിലുള്ള പല മന്ത്രിമാരും ക്ഷേത്രവിശ്വാസികളായിട്ടുള്ള ആളുകളുണ്ടായിരുന്നു. ഇവർ പറയുന്നത് ഞങ്ങൾ വിശ്വാസിയല്ല, അതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. നമ്മൾ കണ്ടു, രാഷ്ട്രപതി തൊഴുത് നിൽക്കുമ്പോൾ തൊട്ടിപ്പുറത്ത് വാസവൻ മന്ത്രി നിൽക്കുന്നത് കൈ താഴെ ഇട്ടിട്ട് കൈ അവിടെ നിന്ന് ഇളകിപ്പോയാലോ എന്നുള്ള ഭയം കാരണം മുറുകെ പിടിച്ചിട്ടാണ് നിൽക്കുന്നത്. വിശ്വാസി അല്ലെങ്കിൽ പിന്നെ എന്തിനാ അവിടെ പോയി നിൽക്കുന്നത്? വിശ്വാസി അല്ലെങ്കിൽ നിൽക്കുന്നതിന് കാരണം ഭരണത്തിൻ്റെ ഉത്തരവാദിത്വം ഉള്ളത് കൊണ്ടാണ് എന്നാണെങ്കിൽ നിങ്ങൾക്ക് ഈ നടന്ന കൊള്ളയുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് എങ്ങനെ ഒഴിഞ്ഞു മാറാൻ പറ്റിയ? ഞാൻ അറിഞ്ഞില്ല, അതൊക്കെ ദേവസ്വം ബോർഡിലെ ചില ആളുകൾ ചെയ്തതാണ്, ഞങ്ങൾക്ക് സർക്കാരിനും മന്ത്രിക്കും ഇതിൽ ഉത്തരവാദിത്വം ഇല്ല. അങ്ങനെയാണ് നിങ്ങൾ അവിടെ പോയി നിൽക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ വിശ്വാസിയല്ല, ഭരണത്തിന്റെ ഉത്തരവാദിത്വവും ഇല്ലെങ്കിൽ നിങ്ങൾ നട തുറക്കുന്ന ദിവസം അവിടെ പോയി നിൽക്കേണ്ട കാര്യമില്ലല്ലോ. മകരവിളക്കിന്റെ ദിവസം അവിടെ പോയി നിൽക്കേണ്ട കാര്യമില്ലല്ലോ. വിശ്വാസിയുമല്ല, എനിക്ക് ഉത്തരവാദിത്വം ഇല്ലെങ്കിൽ പിന്നെ അവിടെ പോയി നിൽക്കണ്ട. അപ്പൊ ഈ തരത്തിലുള്ള ജനങ്ങളുടെ മുന്നിൽ പിടിക്കപ്പെടും എന്ന് പറഞ്ഞപ്പോ ഞാനല്ല കട്ടത് എന്ന് പറയുന്നത് എല്ലാ കള്ളന്മാരുടെയും സ്വഭാവമാണ്. ഒരു കള്ളനും ഇന്ന് വരെ പിടിക്കപ്പെട്ട് തെളിവുകൾ ഹാജരാക്കപ്പെടുന്നത് വരെ ഞാൻ കള്ളനാണെന്ന് സമ്മതിച്ചിട്ടില്ല. ഈ വകുപ്പ് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരെ പോലെ തന്നെ ഈ മന്ത്രിമാരും നിലവിലുള്ളതും മുൻമന്ത്രിയും ഒക്കെ ആയിട്ടുള്ള ആളുകൾക്ക് ഈ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റുമോ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ജനങ്ങളോട് പ്രതിബദ്ധതയുള്ളവരായിട്ടുള്ള ജനപ്രതിനിധികൾ ജനങ്ങളുടെ പണം സ്വന്തം കീശയിലേക്ക് എങ്ങനെ എത്തിക്കാം എന്നുള്ള ഉദ്ദേശത്തോടുകൂടി ഭരണത്തിലിരിക്കുന്ന ആളുകൾക്ക് പകരം ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുകയും ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കുകയും ആ പ്രദേശത്തിൻ്റെ വികസനത്തിന് വേണ്ടി പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരുമായിട്ടുള്ള ജനപ്രതിനിധികൾ, അത് ഏറ്റവും ആവശ്യമുള്ള മേഖലയാണ് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഏതാണ്ട് 5-6 മണി തൊട്ട് എല്ലാവരും കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമായിട്ടുള്ള കാഴ്ചപ്പാടിലൂടെ BJPക്കാർ BJPക്കാർക്ക് വോട്ട് ചെയ്യുക, CPMക്കാർ CPMക്കാർക്ക് വോട്ട് ചെയ്യുക, CONGRESSകാർ CONGRESSകാർക്ക് വോട്ട് ചെയ്യുക എന്നുള്ളതിന് പകരം ആരാണ് ഈ പ്രദേശത്തിൻ്റെ വികസനത്തിന് വേണ്ടി, ഈ പ്രദേശത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ, ജനങ്ങളുടെ പ്രശ്നങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ പരിശ്രമിക്കുക. അതിൽ ഒരു കാര്യം ഞാൻ പ്രത്യേകിച്ച് ഊന്നി പറയാൻ ആഗ്രഹിക്കുന്നു. ഭാരതീയ ജനതാ പാർട്ടിയും ദേശീയ ജനാധിപത്യ സഖ്യവും പ്രധാനമന്ത്രി NARENDRAMODI അദ്ദേഹം ഭരണമേറ്റെടുത്തപ്പോൾ അദ്ദേഹം ആദ്യം തന്നെ പ്രഖ്യാപിച്ചൊരു കാര്യം, ഞാൻ കക്കുകയില്ല, കക്കാൻ അനുവദിക്കുകയുമില്ല. ന ഖാഊങ്കാ ഖാനേ ദൂങ്കാ. ഞാൻ സ്വയം കക്കില്ല, കളവ് നടത്തില്ല, മോഷണം നടത്തില്ല, കൊള്ള നടത്തില്ല, ഒരുത്തനെയും കളവ് നടത്താനും മോഷണം നടത്താനും അനുവദിക്കുകയുമില്ല. അങ്ങനെ ഒരു നിലപാടെടുത്തിട്ടുള്ള ഒരൊറ്റ പാർട്ടി നേതാവ്, ഒരൊറ്റ പ്രധാനമന്ത്രിയെ ഈ രാജ്യത്തുള്ളൂ, ശ്രീ NARENDRAMODI. അങ്ങനെയുള്ളൊരു പാർട്ടി, അങ്ങനെയുള്ളൊരു മുന്നണി, ആ മുന്നണിയുടെ ജനപ്രതിനിധിയേക്കാൾ മെച്ചപ്പെട്ടൊരു ജനപ്രതിനിധി ഈ വാർഡിൽ മത്സരിക്കുന്നവരിൽ നിന്ന് കണ്ടെത്താൻ കഴിയില്ല എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞുകൊണ്ട് കക്ഷി രാഷ്ട്രീയത്തിനതീതമായി ഈ നാടിൻ്റെ പുരോഗതിക്ക് വേണ്ടിയിട്ട് നിലപാടെടുക്കണം എന്നാണ് എനിക്ക് ഇവിടെ വന്നിട്ടില്ലാത്ത എന്നെ ശ്രമിക്കുന്ന ധാരാളം ആളുകൾ, മറ്റ് പാർട്ടികളിൽ പെടുന്നവരുൾപ്പെടെയുള്ള ആളുകളുണ്ടാവും. അവരോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഇവിടെ സുദേവനുണ്ട്, അതുപോലെ തൊട്ടപ്പുറത്തുള്ള വാർഡിൽ ചന്തവിള വാർഡിൽ മത്സരിക്കുന്ന അനുജി പ്രഭയുണ്ട്. ഇവരുടെ രണ്ടുപേരെയും ഈ തെരഞ്ഞെടുപ്പിൽ താമര അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ആ പ്രവർത്തനങ്ങളുടെ കേന്ദ്രമായി ഈ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് മാറട്ടെ എന്ന് സർവേശ്വരൻ്റെ അനുഗ്രഹങ്ങൾക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ആശംസകൾ നേരുന്നു. നമസ്കാരം.